ശാലോമിലൂടെ ഇവിടുത്തെ നടന്ന ഏകദിന കൺവെൻഷനിൽ അച്ഛൻ വിളിച്ചറിയേണ്ട റാഫേൽ അച്ഛൻ ഒരു അമ്മയുടെ പ്രാർത്ഥന കേട്ട് മകൻ്റെ വിവാഹ തടസ്സം മാറ്റണം. എൻ്റെ മകൻ്റെ വിവാഹം ഡിസംബർ 28-ാം തീയതി 2024 ഡിസംബർ 28-ാം തീയതി വളരെ മംഗളകരമായി നടന്നു. എല്ലാ തടസ്സങ്ങളും മാറ്റി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. മകൻ്റെ വിവാഹ തടസ്സം മാറിയതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഏകദിന ശുശ്രൂഷയിൽ പങ്കെടുത്ത് മകൻ്റെ വിവാഹ തടസ്സം മാറിയതിൻ്റെ സാക്ഷ്യമാണ് കേട്ടത്.
പിന്നെ എനിക്ക് 35 വർഷമായിട്ട്
അടുത്ത് പിടിക്കും, മൈക്ക് അടുത്ത് പിടിക്കും.
തുമ്മലിൻ്റെ അലർജി ഉണ്ടായിരുന്നു.
എത്ര വർഷമായിട്ട്?
35 വർഷം. അത് എനിക്ക് എപ്പോഴും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കമ്പിളിയുടെ ഉള്ളിൽ കിടക്കണം. ശരീരം വിറച്ച് തുമ്മുമായിരുന്നു. പച്ചവെള്ളത്തിൽ കുളിക്കുവാനും പറ്റില്ല. കുളിക്കുന്നതും ചൂടുവെള്ളമായിരുന്നു, കുളിക്കുന്നതും ചൂടുവെള്ളമായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഈ അനുഗ്രഹ ജപമാലയിലൂടെ എനിക്ക് സൗഖ്യം ലഭിച്ചു. റാഫേൽ അച്ഛൻ പറഞ്ഞു അലർജി മാറ്റി തരുന്നത്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് സൗഖ്യം ലഭിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
35 വർഷമായിട്ടുണ്ടായിരുന്ന അലർജി രോഗം അത്ഭുത ജപമാല ശുശ്രൂഷയിൽ പങ്കെടുത്ത് മാറിയതിൻ്റെ, ആ സൗഖ്യം കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് കേട്ടത്. കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.